എൻ കാൽകൾ വഴുതാതനിശം എന്നെ കാത്തിടുന്നവൻ നീയേ. കൃപകൾ തന്നും തുണയായി വന്നും നടത്തുന്നത്ഭുതമായി. കൃപകൾ തന്നും തുണയായി വന്നും നടത്തുന്നത്ഭുതമായി.
ഇയ്യോബ് ഒൻപത് പത്ത്. അവൻ ആരാഞ്ഞുകൂടാത്ത വൻകാര്യങ്ങളെയും എണ്ണമില്ലാത്ത അത്ഭുതങ്ങളെയും ചെയ്യുന്നു. സ്വയം നീതിമാനെന്ന് അവകാശപ്പെടുന്ന ഇയ്യോബിനെ സ്നേഹിതന്മാർ ശക്തമായി ചോദ്യം ചെയ്യുകയാണ്. ആരോപണങ്ങൾക്ക് ഇയ്യോബ് മറുപടി പറയുന്നത് ദൈവത്തിന്റെ അനന്ത ജ്ഞാനത്തെയും മഹാശക്തിയെയും വിവരിച്ചുകൊണ്ടാണ്. പർവ്വതങ്ങളെ നീക്കി ഭൂമിയെ സ്വസ്ഥാനത്ത് നിന്നിളക്കി നക്ഷത്രങ്ങളെ പൊതിഞ്ഞ് മുദ്രയിടുന്നവനാണ് തന്റെ ദൈവം എന്ന് അദ്ദേഹം പറയുന്നു. ഈ അത്ഭുതവാനായ ദൈവത്തിന് മുൻപിൽ ഞാൻ എൻ്റെ നടപ്പ് തെളിയിക്കുമെന്ന് ധൈര്യപൂർവ്വം അവകാശപ്പെട്ട ഇയ്യോബ് എത്ര ശ്രേഷ്ഠ വ്യക്തിത്വമാണ്. പ്രിയരെ, നമുക്കും ശ്രമിക്കാം സർവ്വവ്യാപിയായ ദൈവത്തിന് മുൻപിൽ നേരോടെ നടക്കാൻ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, കഷ്ടതയുടെ തീച്ചൂളയിലും ഭക്തി മുറുകെ പിടിച്ച ഇയ്യോബിനെ പോലെ ഭക്തിയോടെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ മഹത്വവും ശക്തിയും ബോധ്യപ്പെട്ട് നടക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.